എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ കൊച്ചു വീടും ഒരു 28 സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല മനോഹരമായ വയലിൻ്റെ കാഴ്ചകളാണ് ഈ വീടിൻ്റെ മുൻവശത്ത് നമുക്ക് ലഭിക്കുന്നത്. ഒരു അടിപൊളി കാഴ്ചയാണ്. ഏക്കർ കണക്കിന് വയൽ വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് നേരിട്ട് നമ്മളെ സൈറ്റിലേക്ക് എത്താം. അപ്പോൾ വെള്ളത്തിന് കിണറുണ്ട്, വൈദ്യുതിയുണ്ട്, അത്യാവശ്യം കാപ്പി, കുരുമുളക്, തെങ്ങ്, ചക്ക, മാങ്ങ അങ്ങനത്തെ ഐറ്റംസ്, ഫ്രൂട്ട്സ് വെറൈറ്റീസൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഏത് സമയത്തും നല്ലൊരു കൊച്ചു കാറ്റും ഒക്കെ ആയിട്ട് ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 28 സെൻറ്റ് സ്ഥലവും ഈ കൊച്ചു വീടും വിൽപ്പനയ്ക്കുണ്ട്. അപ്പം ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 28 സെൻറ്റ് സ്ഥലവും കൊച്ചു വീടും കൂടെ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, വിലയൊക്കെ കുറയും. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ധാരാളം വീടുകൾ തൊട്ടടുത്തുണ്ട്. വെള്ളം കയറുന്നോ മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ബത്തേരി മൈസൂർ റോഡിൽ പോകുമ്പോൾ ഒരു 3 കിലോമീറ്റർ കഴിയുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രത്യേകം എടുത്തു പറയേണ്ട നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. അപ്പോൾ എൻ്റെ ചാനൽ യൂട്യൂബിൽ വീടോ സ്ഥലമോ വാങ്ങണമെങ്കിൽ നിങ്ങൾ ദേവരാജ് വയനാട് എന്നോ ദേവരാജ് അമ്പലവയൽ എന്നോ സെർച്ച് ചെയ്താൽ ധാരാളം യൂട്യൂബ് വീഡിയോസ് കിട്ടും. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഏകദേശം 3000-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഈ കാണുന്ന കൊച്ചു വീടും 28 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. കരപ്പട്ടയാണ്. അപ്പം താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത് നേരത്തെ പറഞ്ഞ പോലെ സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ മെയിൻ ഹൈവേന്ന് നേരെ കോഴിക്കോട് മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആണ്. ആ ഹൈവേയിൽ നിന്ന് വളരെ എത്തിപ്പെടാൻ വളരെ സൗകര്യമുള്ളൊരു ദൂരത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പം മൈസൂർ ബാംഗ്ലൂർ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് വയനാട്ടിലൊരു കൊച്ചു വീട് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ചെറിയൊരു സംഭവമാണ്. വളരെ ചെറിയൊരു വിലയാണ്. നമ്മൾ ആ തോട്ടമാണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് തോട്ടം ഉള്ളത്. വാഴയും അതുപോലെ കാപ്പിയും ചക്കയും മാങ്ങയും കിണറാണ് കാണുന്നത്. അങ്ങനെയുള്ള ഒരു കുറച്ച് സ്ഥലത്താണെങ്കിലും ആ 28 സെൻറ്റിലുള്ള മാക്സിമം സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.